റീൽസ് കളിച്ച് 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 ഇപ്പൊ ലാസ്റ്റ് എത്തിയിരിക്കുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്താണ്. അതിൽ സഹോദരിമാരൊരു പ്രത്യേക രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ച് വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തമ്പിയാസ് ഇങ്ങനെ അങ്ങോട്ട് കുലുക്കന്നെ. ആ പാട്ടിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഹംസ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നൊരു പാട്ടല്ലേ? സങ്കടകരമാണ് പ്രിയപ്പെട്ടവരെ, സങ്കടകരം, വളരെ മോശം.
കേവലം ഒരു തലമറക്കലാണ് ഇസ്ലാമിന്റെ ചിഹ്നമെന്ന് കരുതിപ്പോയ ആ പാവകൾക്ക് തെറ്റിപ്പോയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ. മുസ്ലിം പെങ്ങന്മാരെന്ന് പറയുന്ന തലയിൽ തട്ടമിട്ട തലയിൽ തട്ടമിട്ട ഇസ്ലാമിന്റെ വേഷമെന്ന് പറയപ്പെടുന്ന വേഷം ധരിച്ചിട്ട് ചില പെൺകുട്ടികൾ ഇന്ന് ചാനലുകാരോട് പറയുന്ന കണ്ടോ, ഇസ്ലാമിന് മാറ്റമുണ്ടാവണം പോലും, ഇസ്ലാമിന് വലിയ മാറ്റം വേണമത്രേ, ഇസ്ലാമിന്റെ നിയമ സംഹിതകൾക്ക് മാറ്റം വേണം, കാലോചിതമായിട്ടതിൽ മാറ്റത്തിരുത്തലുകൾ വേണം, അതിന്റെ നിയമങ്ങളെ മാറ്റിയെഴുതണം, ഇസ്ലാമിക് ലോയിൽ വലിയ മാറ്റം വേണം അത്രേ. ഒരു പെൺകുട്ടി പറയാണ്, ഇതൊക്കെ മാറിയെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവർക്കറിയില്ല ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന്റെ മനോഹരമായ ആദർശത്തെ കുറിച്ച് അവർക്കറിയില്ല, ആശയങ്ങളെ കുറിച്ച് അവർക്കറിയില്ല. നിയന്ത്രണം ഇഷ്ടമല്ല, അങ്ങോട്ട് പോകരുത്, അത് ഹറാമാണെന്ന് പറയുന്ന നിയന്ത്രണം ഇഷ്ടമല്ല.